Hi friends, welcome to my channel. ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ ബിരിയാണിയാണ്. 500 ഗ്രാം ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നന്നായി കഴുകി ക്ലീനാക്കിയ ചെമ്മീനിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് ഇവയെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് 15 മിനിറ്റ് അടച്ച് മാറ്റി വെക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള അരി ബസ്മതി റൈസാണ്. ഈ ഒരു കപ്പളവിലാണ് അരി എടുത്തിട്ടുള്ളത്. 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ വെള്ളത്തിൻ്റെ അളവ് എടുക്കുമ്പോൾ ഒരു കപ്പിന് 1.5 കപ്പ് അളവ് വെള്ളം എടുക്കണം. അരി നന്നായി കഴുകിയതിന് ശേഷം അരമണിക്കൂർ കുതിരാൻ വെക്കാം. ഇനി ചെമ്മീൻ പൊരിച്ചെടുക്കാം. 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ചെമ്മീനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ 3 വലിയ സവാള കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 5-6 മിനിറ്റോളം നന്നായി വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് 1.5 ടേബിൾ സ്പൂണാണ്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഒരു 2 വലിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. തക്കാളിയെല്ലാം നന്നായി ഉടച്ചെടുക്കണം. തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ്. ഞാനിവിടെ ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി നന്നായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് തൈരാണ്. പുളിയില്ലാത്ത തൈരാണ് എടുക്കേണ്ടത്. അത് ഒരു 1.5 ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. പുളിയുള്ള തൈരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായി 1 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു മാറ്റി വെക്കാം. ഇനി ചോറ് വേവിക്കാനുള്ളത് നോക്കാം. ഒരു പാത്രത്തിലിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യെല്ലാം നന്നായി ചൂടായതിനു ശേഷം 5 ഏലക്ക, 5 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. നേരത്തെ അരമണിക്കൂർ കുതിരാൻ വെച്ച അരി വെള്ളമെല്ലാം പോകാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കണം. ഇങ്ങനെ ചെയ്താൽ ചോറ് തീരെ കട്ട പിടിക്കില്ല, എല്ലാം വേറിട്ട് കൊടുക്കും. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കണം. നല്ല തിളച്ച വെള്ളമാണ് ചേർക്കേണ്ടത്. ഒരു കപ്പിന് 1.5 കപ്പ് വീതമാണ് ചേർക്കേണ്ടത്. അതുപോലെ 3 കപ്പ് അരിക്ക് ഞാനിവിടെ എടുത്തിട്ടുള്ള 4.5 കപ്പ് വെള്ളമായിരുന്നു. ഇപ്പോൾ ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്. ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഫസ്റ്റിൽ അരി ഒന്ന് വറുത്തെടുത്താൽ ഇങ്ങനെ ചോറെല്ലാം കട്ട പിടിക്കാണ്ട് ഇങ്ങനെ കിട്ടും. ഇനി ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. 3 കപ്പ് അരിക്ക് കറക്റ്റ് മസാല ആയിരുന്നു കേട്ടോ ഇത്. ഈ മസാല കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഉള്ളിയുടെ അളവൊക്കെ കൂട്ടിയെടുത്താൽ മതി. ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിയില, ഒരു പിടി മല്ലിയില മേലെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു അലുമിനിയം ഫോയിൽ വെച്ച് മൂടി ഒരു 15 മിനിറ്റ് ചെറിയ തീയിൽ വെക്കണം. ഞാനിവിടെ ഒരു കട്ടിയുള്ള പാൻ വെച്ച് അതിൻ്റെ മുകളിലാണ് വെച്ച് കൊടുക്കുന്നത്. പാനൊന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഒരു 15 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. 15 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
Chemmeen biriyani റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണേ.